NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. Hari വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറിയതും അവൾ ഭയത്തോടെ ചാടി എഴുന്നേറ്റു. ചുമരിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. ഹരിയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ പാറു? അവനാദ്യം അവളുടെ അവസ്ഥയെ മനസ്സിലായില്ല. സമയം ഒത്തിരിയായി, നീ കിടക്കാത്ത എന്തേ? ഞാൻ കരുതി നീ ഉറങ്ങിക്കാണെന്ന്. ഹരി ചിരിയോടെ തന്നെ പറയുന്ന നോക്കി അവിടെ ഇരുന്നു. കല്യാണത്തിന് വന്നവരിൽ ഇനിയും തിരിച്ചു പോകാത്തവരുണ്ട്. അല്ലെങ്കിൽ തന്നെ കല്യാണം പെട്ടെന്ന് നടത്തിയ നീരസം അവരിൽ ബാക്കിയാ. അതിനിടയിൽ ഞാനിനി പുറത്തിറങ്ങി കിടക്കുന്ന കൂടി കണ്ടാ അത് മതിയാവും. ഇന്നൊരു ദിവസം നീ അഡ്ജസ്റ്റ് ചെയ്യണം പാറു. അകത്തേക്ക് വന്നതിന്റെ കാരണം വിശദീകരിച്ചു കൊടുക്കുകയാണ് ഹരി. അവന്റെ മുഖത്തെ ചിരിയിൽ പാറുവിന്റെ ഹൃദയം ശാന്തമായി മിടിക്കാൻ തുടങ്ങി. അവളെ പൊതിഞ്ഞു നിന്നിരുന്ന ഭയത്തിന്റെ പടച്ചട്ട പൊഴിഞ്ഞു വീണിരുന്നു. കിടന്നോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഹരി എഴുന്നേറ്റു. മോളെവിടെ? കിടക്കയിലേക്ക് നോക്കി അവന്റെ മുഖം ചുളിഞ്ഞു. പാറു, ലല്ലു എവിടെയെന്ന്? മിണ്ടാതിരിക്കുന്ന പാറുവിനെ നോക്കി ആ ചോദ്യം അവൻ ഒന്നുകൂടി ആവർത്തിച്ചു. അവള് ഭദ്രയുടെ കൂടെ. മുഖം കുനിച്ചുകൊണ്ടാണ് പാറു ഉത്തരം പറഞ്ഞത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് പാറു നോക്കും മുന്നേ ഹരി ഇറങ്ങിപ്പോയിരുന്നു. എല്ലാവരും ഉറക്കം പിടിച്ച് തുടങ്ങിയിരിക്കുന്നു. ഹരി ഭദ്രയുടെ മുറിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് തട്ടി വിളിച്ചു. എന്തേ ഏട്ടാ? വാതിൽ തുറന്ന ഭദ്ര അമ്പരപ്പോടെ ഹരിയെ നോക്കി. പിള്ളേര് ഉറങ്ങിയ മോളെ? ഹരി ചോദിച്ചു. ഇപ്പൊ ഉറങ്ങിയിട്ടേ ഉള്ളൂ. രണ്ടും കൂടി നല്ല വർത്താനം ശരിയായിരുന്നു ഇതുവരെയും. കിടക്കയിലേക്കും തലചരിച്ച് നോക്കിയിട്ടാണ് ഭദ്ര പറഞ്ഞത്. ലല്ലു മോൾക്ക് ഇരുട്ട് പേടിയാ. പാറുവിൻ്റെ കൂടെ അല്ലാതെ അവൾ ഇതുവരെയും കിടന്നിട്ടില്ല. ഇന്നിപ്പോ കുഞ്ഞെ കിട്ടി അവൾ ഉറങ്ങിയെങ്കിലും അവൾ അരികില്ലാതെ ഉറക്കം വരാത്തൊരമ്മ അവിടെ ഇരിപ്പുണ്ട്. അറിഞ്ഞുകൊണ്ട് നമ്മളവിടെ വേദനിപ്പിക്കാൻ പാടുണ്ടോ മോളെ? ഹരി നേരത്തെ ഒരു ചിരിയോടെ ചോദിച്ചു. അയ്യോ ഏട്ടാ, ഞാൻ ലല്ലു കുഞ്ഞിയുടെ കൂടെ കിടന്നപ്പോ. ഭദ്ര വേവലാതിയോടെ പറഞ്ഞു. ഏയ്, അതിനേട്ട മോളെ തെറ്റു പറഞ്ഞല്ല. ഇന്ന് വന്നവരല്ലേ, അവർക്കെല്ലാം അംഗീകരിക്കാൻ നമ്മളിത്തിരി സാവകാശം കൊടുത്തേ മതിയാവൂ. അമ്മക്കും മോൾക്കും നമ്മൾ അവൾക്കിടയിലേക്ക് ബലമായിട്ട് കയറിക്കൂടാൻ ശ്രമിക്കരുത്. ഒരിക്കൽ ഒരിക്കൽ അവരായി തന്നെ നമ്മളെ ചേർത്ത് നിർത്തും. മനസ്സിലാവുന്നുണ്ടോ? ഹരി അവളുടെ മൂക്കിൽ പിടിച്ചുലച്ച്. ഭദ്ര ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹരി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിയുടെ തലയിൽ വാത്സല്യത്തോടൊന്ന് തഴുകി ആ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ലല്ലുമോളെ വാരിയെടുത്ത് തോളിൽ കിടത്തി. വാതിലടച്ച് കിടന്നോ കേട്ടോ, തിരിച്ചിറങ്ങിയ ഹരി പറഞ്ഞു. ഭദ്രപതിയെ തലകുലുക്കി. ഈ ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ മോൾക്ക് ധൈര്യമായിട്ട് ഉത്തരം പറയാം, അത് നിന്റെ ഏട്ടനാണെന്ന്. ചിരിയോടെ തിരിഞ്ഞു നിന്നിട്ട് ഹരിയാ പറഞ്ഞത് ഭദ്രയുടെ ഉള്ളിലുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടായിരുന്നു. ലല്ലുമോളെയും കൊണ്ട് കയറി വന്ന ഹരിയെ പാറു സംശയത്തോടെ നോക്കി. മോളിന്ന് നമ്മുടെ കൂടെ കിടന്നാൽ മതി. ഒരച്ഛൻ്റെ നെഞ്ചിൽ ചേർന്നുറങ്ങുന്നതിൻ്റെ സുഖം എൻ്റെ മോളൊന്ന് അറിയട്ടെടി.
ലല്ലുമോളെ ശ്രദ്ധയോടെ കിടക്കിലേക്ക് എടുത്തിക്കൊണ്ട് ഹരി പറഞ്ഞു. കിടന്നോ, ക്ഷീണുണ്ടാവും. പാറുവിനോട് കൂടി പറഞ്ഞിട്ട് ഹരി ബാത്റൂമിലേക്ക് കയറി. ഡിം ലൈറ്റ് ഓഫ് ചെയ്യണ്ട, കുഞ്ഞ് പേടിക്കും. വാതിലടക്കും മുന്നേ ഹരി ഓർമ്മിപ്പിച്ചു. മെല്ലെ ലല്ലുവിനരികിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ പാറുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഭയത്തിൻ്റെ അവസാന കണികയും അലിഞ്ഞു പോയിരുന്നു. കൂടെയുള്ളത് ഹരിയാണ്, പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹരി. താൻ പറയാതെ തന്നെ അറിയാൻ കഴിയുന്ന ഹരി. അവനെ എന്തിനാണ് ഭയക്കുന്നത്? മനസ്സിലേക്ക് അരിച്ചെത്തുന്ന തണുപ്പിൽ പാറുവിൻ്റെ മിഴികൾ അടഞ്ഞു തുടങ്ങി. കുളി കഴിഞ്ഞ് ഹരി വരുന്നതും ലല്ലുവിനോട് ചേർന്ന് കിടക്കുന്നതും ഒരു കൈകൊണ്ട് അവളിൽ തലോടി ചേർത്ത് പിടിക്കുന്നതും പാതി ഉറക്കത്തിലെന്നതുപോലെ പാറു അറിഞ്ഞിരുന്നു. അപ്പോഴും ഹരിയുടെ വിരൽത്തുമ്പ് പോലും പാറുവിലേക്ക് നീണ്ടിരുന്നില്ല. കണ്ണു തുറക്കുമ്പോൾ കണ്ണൻ്റെ കൈവലയത്തിലാണ്. നിധി പോലെ അവൻ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. സീത മുഖമുയർത്തിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ലായിരുന്നു. ഒരു രാത്രി മുഴുവൻ നിന്നെ പ്രേമിച്ചിട്ടും നിനക്കെന്നെ കണ്ട് മതിയായില്ലടി ദുർഗാലക്ഷ്മി. കണ്ണു തുറക്കാതെ തന്നെ കണ്ണന്റെ ചോദ്യം. സീത ചമ്മലോടെ അവന്റെ കണ്ണുകൾ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. കണ്ണൻ അവളെ ഒന്നുകൂടെ വലിച്ചടുപ്പിച്ചു. വിട്ടെ, ഞാൻ എണീക്കട്ടെ കണ്ണേട്ടാ, സീത കുതറിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ നിനക്ക് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നില്ലേ? എന്നെ വായിൽ നോക്കി കിടന്ന് കൊതിപ്പിച്ചത് എന്തിനാടി? പാതി തുറന്ന കണ്ണുകളിൽ ഉറക്കം തൂങ്ങി നിൽപ്പുണ്ട് അടഞ്ഞ ശബ്ദം. ചോദ്യത്തോടൊപ്പം തന്നെ കണ്ണൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. സീത അവനെ തട്ടി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റു. അയ്യടാ, അങ്ങനെ ഇപ്പൊ പൊന്നുമോ റൊമാൻസിക്കണ്ട. മര്യാദ എഴുന്നേറ്റ് പല്ലു തേക്ക് ഡോക്ടറെ. രാവിലെ ആദ്യം ചെയ്യേണ്ട അതാ. കട്ടിൽ നിന്നിറങ്ങി അവൾ അവനെ പുച്ഛത്തോടെ നോക്കി. ഇതാ ഞാൻ പറഞ്ഞത്, നിനക്കൊട്ടും റൊമാൻസിക്കാൻ അറിയില്ലെന്ന്. എൻ്റെ ലച്ചു, ഈ മോർണിംഗ് റൊമാൻസിൻ്റെ വൈബ് അതുണ്ടല്ലോ, പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചറിയാനുള്ളതാ. നീ വാടി, കണ്ണേട്ടൻ കാണിച്ചരാടി. കണ്ണൻ കൈ നീട്ടി പിടിക്കും മുന്നേ സീത ഒഴിഞ്ഞു മാറി. തൽക്കാലം പല്ലേക്കാത്ത റൊമാൻസിന് കണ്ണേട്ട എന്നെ പ്രതീക്ഷിക്കണ്ട. സീത ധൃതിയിൽ ബാത്റൂമിലേക്ക് കയറി. ഒരു നെടുവീർപ്പോടെ കണ്ണൻ കമിഴ്ന്ന് കിടന്നു. കണ്ണടച്ച് കിടന്നുവെങ്കിലും പിന്നെ അവനൊട്ട് ഉറക്കം വന്നില്ല. മനസ്സൊരു പട്ടം പോലെ വർണ്ണങ്ങൾ വാരി വിതറി ആകാശത്ത് പാറിപ്പറന്ന് നടക്കുന്നു. സന്തോഷം കൊണ്ട് തുടികൊട്ടുന്ന ഹൃദയം. ഇത്തിരി നേരം കഴിഞ്ഞ് ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. പക്ഷേ കാത്തിരുന്നിട്ടും സീത അരികിൽ വന്നതിന്റെ യാതൊരു ലക്ഷണവുമില്ല. കണ്ണേട്ടാ. അവനാ ചിന്തിച്ച നിമിഷം തന്നെയാണ് സീതയുടെ പതിഞ്ഞ വിളി കേട്ടതും. തല ഉയർത്തി നോക്കാതെ തന്നെ അവൻ വിളി കേട്ടു. കണ്ണേട്ടാ. വീണ്ടും വിളി. കണ്ണൻ തലചരിച്ച് നോക്കി. ബാത്റൂമിന്റെ വാതിൽ പാതി തുറന്നു വെച്ചിട്ട് തല മാത്രം പുറത്തേക്ക് നീട്ടിയാണ് അവൾ വിളിക്കുന്നത്. എന്ത്? കണ്ണൻ കിടന്നിടത്തിരുന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അതുണ്ടല്ലോ, സീത വിക്കി വിക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു.
അതുണ്ട്, ബാക്കി പറ. ഞാൻ മാറിയിടാൻ ഡ്രസ്സ് എടുത്തില്ല, ആ ഷെൽഫിൽ നിന്നൊന്ന് എടുത്തു തരുമോ? അവിടെ ആവശ്യം കേട്ടിട്ട് കണ്ണൻ കള്ളച്ചിരിയോടെ എഴുന്നേറ്റ് മുണ്ട് മുറുക്കിയെടുത്തുകൊണ്ട് അവൻ ഷെൽഫ് തുറന്നു. ആദ്യം കയ്യിൽ തടഞ്ഞൊരു ചുരിദാർ വലിച്ചെടുത്തുകൊണ്ട് അവൻ ബാത്റൂമിന് നേർക്ക് നടന്നു. ഇങ്ങത്താ. അവൻ്റെ ആ ഭാവത്തിൽ ഒരു വശപ്പിശക് തോന്നിയിട്ട് സീത ധൃതിയിൽ കൈനീട്ടി. പിന്നെ ഷെൽഫിൽ നിന്ന് ഇതെടുക്കാൻ അറിയാമെങ്കിൽ നിന്നെ അത് ഉടുപ്പിച്ചു തരാനും നിന്റെ കണ്ണേട്ടൻ അറിയാം. അവനിലെ കള്ളത്തരം മനസ്സിലാക്കി സീത വാതിൽ ചേർത്തടക്കും മുന്നേ കണ്ണൻ അത് തള്ളി തുറന്നുകൊണ്ട് അകത്തേ കയറി ലോക്ക് ചെയ്തു. മോളെന്താ പറഞ്ഞ്? മീശയൊന്ന് പിരിച്ചുകൊണ്ട് കണ്ണൻ പുരികം പൊക്കി. സീത ചുമരിലേക്ക് ചാരി. മോർണിംഗ് റൊമാൻസിന് നിന്നെ കിട്ടൂലാന്ന്. കണ്ണന്റെ നോട്ടത്തിൽ പതറിക്കൊണ്ട് അവൾ തലകുനിച്ചു. ദൈവം എൻ്റെ കൂടെയാണ് ഇടി പരട്ട സീതാലക്ഷ്മി. നനഞ്ഞു കുതിർന്നു നിൽക്കുന്നവളെ അതേ നനവോടെ തന്നെ കണ്ണൻ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. പുലരിക്കുളിരിൻ്റെ അസ്ഥി തുളക്കുന്ന തണുപ്പിലും രണ്ടുപേരും പരസ്പരം പുണർന്ന് ചൂട് പകർന്നു. മറ്റൊരു പ്രണയത്തിൻ്റെ വസന്തം അവിടെ പൂക്കാലം തീർക്കുകയാണ്. മോളെന്താ ഇവിടെ ഇരിക്കുന്നേ? വരദയുടെ ചോദ്യം കേട്ടിട്ടാണ് പാറു ഞെട്ടിത്തിരിഞ്ഞു നോക്കിയത്. എന്നും എഴുന്നേൽക്കുന്ന നേരമായതും ശീലം പോലെ ഉറക്കം വിട്ടെഴുന്നേറ്റ് അവൾക്ക് മുറിയിലിരിക്കാൻ തോന്നിയില്ല. ഇനിയും അകത്ത് തന്നെ കുത്തിയിരുന്നാൽ പുറത്തുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊരു അനാവശ്യ ഭയം വന്നു കയറിയ നിമിഷം മുതൽ അവളെ ഭരിക്കുന്നുണ്ട്. ഇവരെല്ലാം എത്രയൊക്കെ സ്വന്തമെന്ന് കരുതിയാലും ഉള്ളിൽ അപകർഷതാബോധമെന്നൊരു ചെകുത്താൻ ഇടയ്ക്കൊക്കെ അവളെ ഭയപ്പെടുത്തി രസിക്കുന്നുണ്ട്. ഹരിയുടെ നെഞ്ചിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്ന് കിടക്കുന്ന ലല്ലു സന്തോഷത്തിനും ആശ്വാസത്തിനുമപ്പുറം വല്ലാത്തൊരു സമാധാനമാണ് അവളിൽ അന്നേരം നിറഞ്ഞു നിന്നിരുന്നത്. ഹരിയുടെയും മോളുടെയും ഉറക്കത്തിനൊരു കോട്ടം തട്ടരുതെന്നുള്ളതുകൊണ്ട് തന്നെ പരമാവധി സൂക്ഷിച്ചുകൊണ്ടാണ് പാറു എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നത്. കുളിച്ച് ഫ്രഷായിട്ട് പതിയെ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നു. നീണ്ട മുടിയിഴകൾ കൈകൊണ്ട് ഒന്നുകൂടെ കോതി ഒതുക്കി. മാഞ്ഞുപോയ സിന്ദൂരത്തെ ഒന്നുകൂടി ചുവപ്പിച്ചു കൊടുക്കുമ്പോൾ കണ്ണുകളറിയാതെ ഹരിക്ക് നേരെ നീണ്ടു. സിന്ദൂരം പോലെ അവളുടെ കവിളിലും ചുവപ്പ് രാശി പടർന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. വെളിച്ചം പരന്നു തുടങ്ങിയിട്ടില്ല. ഹാളും കടന്ന് അടുക്കളയിലേക്ക് ചെന്നു. ഇനി എന്ത് ചെയ്യണമെന്നൊരു ശൂന്യത അവളെ ചുറ്റിപ്പറ്റി നിന്നു. പുറത്തിട്ട ബൾബിൻ്റെ നേരിയ വെട്ടമുണ്ട്. കൈയെത്തിച്ച് സ്വിച്ചിട്ട് അടുക്കളയിൽ ലൈറ്റിടാൻ കൂടി അവൾ മടിച്ചു, പേടിച്ചു. ഭയം, സർവത്ര ഭയം, ചുറ്റുമുള്ള സകലതിനെയും ഭയം. അത് മാറ്റണമെന്നും എല്ലാവരെയും പോലെ മനസ്സറിഞ്ഞ് സന്തോഷത്തിൽ ജീവിക്കണമെന്നും മോഹമുണ്ടെങ്കിൽ കൂടിയും ഈ പറയപ്പെട്ട ഭയമാണ് പലപ്പോഴും ഭരിക്കുന്നത്. അവരെന്ത് വിചാരിക്കുമെന്നതിൽ നിന്നും അവരെന്ത് വിചാരിച്ചാലും എനിക്കെന്താ എന്ന് ചിന്തിക്കാൻ തോന്നുന്ന മനസ്സിനെ കൊന്നുകളയുന്ന ഭയം. അടുക്കളയിലിട്ട കുഞ്ഞുമേശയിലേക്ക് തല ചേർത്ത് വെച്ച് കിടക്കുമ്പോഴും പാറു അവളെ തന്നെ ഓർത്തു. അവളെ ചുറ്റിപ്പറ്റി തിരിഞ്ഞിരുന്ന സീതയെയും അജുവിനെയും ഓർത്തു. അവൾക്കുള്ളം വേദനിച്ചു.
സീതയോർത്ത് സന്തോഷം തോന്നിയെങ്കിലും അജുവിനെ ഓർക്കുമ്പോൾ അവളിൽ അമ്മയാണ് വേദനിച്ചത്. അറിയപ്പെടാത്തൊരു സ്ഥലത്തേക്ക് സ്വന്തം മകനെ പറഞ്ഞയച്ച അതേ വേവലാതി അവളിൽ നിറഞ്ഞു. അവനൊന്ന് വിളിച്ചില്ലല്ലോ എന്ന് പരിഭവം പറഞ്ഞത് അത്രയും ഹൃദയമാണ്. തനിക്ക് ഫോണില്ലെങ്കിലും ഹരിയുടെ ഫോണിലേക്ക് വിളിക്കാമല്ലോ എന്നോർത്ത് വീണ്ടും വീണ്ടും വേദനിച്ചു. എന്നും ഈ നേരത്തെ ഉണരാറുണ്ടാവും അല്ലേ മോളെ? വരദ വാത്സല്യത്തോടെ അവളെ നോക്കി. പാറൂന്ന് ചിരിച്ചുകൊണ്ട് മൂളി. ഞാനെന്താ ചെയ്യണ്ടേ? അടുക്കളയുടെ പുറത്തേക്കുള്ള വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന വരദയെ നോക്കി പാറു ചോദിച്ചു. നമ്മുടെ വീടല്ലേ മോളെ, അതുപോലെ കണ്ടാ മതി കേട്ടോ, പുഞ്ചിരിയോടെ വരദ പറഞ്ഞു. അതിലുണ്ടായിരുന്ന അവൾക്കുള്ള ഉത്തരം. ഉടുത്തിരുന്ന സാരി തലപ്പ് ഇടുപ്പിലേക്ക് കുത്തി പാറു പെട്ടെന്ന് തന്നെ സജ്ജമായി. ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ചുകൊണ്ട് ചായ തിളപ്പിക്കാൻ വെച്ചു. കഴിക്കാൻ എന്തുണ്ടാക്കുമെന്നോർത്തുകൊണ്ട് കണ്ണുകൾ ചുറ്റും പരതി. പരിചയക്കുറവിൻ്റെ ഒരു വേഗതക്കുറവുണ്ട് എങ്കിലും പെട്ടെന്ന് തന്നെ അതിനെ അതിജീവിക്കാൻ അവൾക്കായി. അടുക്കള സ്ലാബിൽ മൂടി വെച്ചിരുന്ന പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ ദോശമാവാണ്. തകൃതിയായി നടക്കുന്ന പണികൾക്കിടയിലേക്കാണ് വരദ കയറി വന്ന്. പാറു ചെയ്യുന്ന ജോലി നിർത്തി അവർക്കൊരു ഗ്ലാസ്സിലേക്ക് ചായ പകർന്നു കൊടുത്തു. അടുക്കള ജോലിക്ക് ഒരാൾ വരും മോളെ, എനിക്ക് വയ്യാത്തതാണെന്നും പറഞ്ഞ് ഹരി ഏർപ്പാട് ചെയ്ത ആ ചെക്കൻ്റെ ഓരോ ഭ്രാന്ത്. എനിക്കിപ്പോൾ അതിന് മാത്രം അസുഖം എന്താ? പാറു നീട്ടിയ ചായ വാങ്ങിച്ചുകൊണ്ട് വരദ പറഞ്ഞു. നീ കുടിച്ചില്ലേ? ഞാൻ കുടിച്ചോളാം, പാറു ചിരിയോടെ പറഞ്ഞു. ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് കുടിക്ക് പെണ്ണേ. അല്പം ശാസനയോടെ വരദ അവളെ നോക്കി കണ്ണുരുട്ടി. പാറു ചിരിയോടെ ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് ചായ പകർന്നു. ശാന്ത ഇപ്പൊ വരും, അവള് ചെയ്തോളും ബാക്കി ജോലികൾ. ആ വീട്ടിൽ വരാറുള്ള ജോലിക്കാരിയാവും ശാന്ത എന്ന് പാറുവിന് മനസ്സിലായി. എനിക്ക് ചെയ്യാവുന്ന ജോലികളല്ലേ ഉള്ളൂ, പാറു പതിയെ പറഞ്ഞു. അപ്പോഴത് അവർക്ക് ഇഷ്ടമാവുമോ എന്നുള്ള പേടിയാണ്. അതിന് എൻ്റെ മോളിയുടെ അടുക്കളക്കാരിയായിട്ടല്ലല്ലോ വന്ന്. എൻ്റെ ഒരേ ഒരു മോൻ്റെ പെണ്ണിനെ തൽക്കാലം ഞാനങ്ങനെ കാണാനും ഉദ്ദേശിച്ചിട്ടില്ല, പാറുവിൻ്റെ നേരെ നോക്കി വരദ പറഞ്ഞു. പാറുവിൻ്റെ മനസ്സിലൊരു തണുപ്പ് വീണു. എൻ്റെ മോൻ്റെ പെണ്ണ്. ആ വാക്കുകൾ ഒരേ സമയം അവളിൽ ആശ്വാസവും കുറ്റബോധവും നൽകി. ആ മകനോട് നീതികേട് ചെയ്യുന്നുണ്ടോ എന്നതാണ് അപ്പോഴവളിൽ മുന്നിട്ട് നിന്ന സംശയം. ചായ കുടിച്ചു കഴിഞ്ഞ് പാറു വീണ്ടും അവൾ ചെയ്തിരുന്ന ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. കറിക്കുള്ള കഷ്ണങ്ങൾ നുറുക്കിക്കൊണ്ട് വരദയെ അവൾക്കൊപ്പം കൂടി. അവർ രണ്ടുപേരുമുള്ള ലോകത്തിൽ ലലുവിനോളം ചെറിയൊരു കുഞ്ഞിനെ വരദ പാറുവിൽ നിന്നും കണ്ടെടുത്തിരുന്നു. സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചതിൽ പിന്നെ അവൾക്ക് നിറയെ പറയാനുണ്ടായിരുന്നു. അവൾക്ക് നിറയെ സംശയങ്ങളുണ്ടായിരുന്നു. വരദക്ക് അവളോട് വാത്സല്യം തോന്നും വിധം നിഷ്കളങ്കത നിറഞ്ഞൊരു കുഞ്ഞു പെൺകുട്ടിയായി മാറിയിരുന്നു പാറു. ഉള്ളിലുള്ള പ്രണയം വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാവുന്നതിലും അധികമാവുമ്പോഴാണ് എൻ്റെ ഭാര്യയെ മനുഷ്യനത് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുന്നത്. അതിനാണോ നീ ഈ വിധം എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? കണ്ണൻ സീതയുടെ മൂക്കിൽ പിടിച്ചുലച്ചു.
സ്നേഹം വല്ലാണ്ട് കൂടുന്നുണ്ട് കേട്ടോ. സീത അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കണ്ണുരുട്ടി. എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിട്ടല്ലേടി ദുർഗാലക്ഷ്മി. കണ്ണൻ അവളെ പൊക്കിയെടുത്ത് വട്ടം ചുറ്റി. കണ്ണേട്ട താഴെ ഇറക്കിക്കേ. സീത പിടഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. നീ മടുത്തുപോയോടി? കണ്ണൻ സീതയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു നിമിഷം പോലും താമസമില്ലാതെ സീത ഇല്ലെന്ന് തലയാട്ടി. എനിക്ക് ഈ കണ്ണനോട് ഭ്രാന്തല്ലേ? സീത അവൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. നമുക്കിന്ന് രാത്രിയാണ് ഫ്ലൈറ്റ്. അതിനു മുന്നേ ഹരിയുടെ അരിയിലേക്കൊന്ന് പോകണം. നിരഞ്ജനയുടെ വീട്ടിൽ ചെന്ന് സംസാരിക്കാമെന്ന് അവൾക്ക് വാക്കുകൊടുത്തതാ. കണ്ണൻ സീതയെ താഴെ ഇറക്കിക്കൊണ്ട് പറഞ്ഞു. നീ വരുന്നുണ്ടോടി? ഞാൻ വരുന്നവരെയും പാറുവിൻ്റെ അരികിൽ നിൽക്കാൻ. ഷെൽഫിൽ നിന്നൊരു ഷർട്ട് എടുക്കുന്നതിനിടെ കണ്ണൻ ചോദിച്ചു. ഞാനും വരുന്നു, എനിക്കിവിടെ നിന്നിട്ട് എന്തോ പോലെ, സീത പറഞ്ഞു. എങ്കിൽ റെഡിയായിക്കോ, നമുക്ക് ഒരുമിച്ച് പോവാം, കണ്ണൻ പറഞ്ഞു. ഒന്ന് തലയാട്ടിക്കൊണ്ട് സീതയും ഒരുങ്ങാൻ തുടങ്ങി. കുസൃതിയും കുറുമ്പുമായി ഓരോ നിമിഷം അവരാഘോഷിക്കുകയാണ്. ഗൗരവക്കാരിയായ സീതാലക്ഷ്മിയെ അവനവളിൽ കണ്ടതേയില്ല. കുറുമ്പും കുസൃതിയും ആവോളം അറിയാവുന്ന അവൻ്റെ പെണ്ണായിരുന്നു അവളപ്പോൾ. ആ സന്തോഷം യാതൊരു മുഷിച്ചിലുമില്ലാതെയാണ് ശ്രീനിലയത്തിലെ ഓരോരുത്തരും കണ്ടു നിന്നത്. നാരായണി മുത്തശ്ശിക്കായിരുന്നു കൂടുതൽ സന്തോഷം. അവരന്ന് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുമെന്നത് മാത്രം ഒരു കുഞ്ഞു നോവായി അവർക്കുള്ളിൽ നിറഞ്ഞു. എങ്കിലൊന്നും പറഞ്ഞില്ല. കാരണം ഒത്തിരി സങ്കടപ്പെട്ടവരാണ്. അവരിനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്നൊരാഗ്രഹമാണ് അതിനേക്കാൾ കൂടുതൽ നിറഞ്ഞു നിന്നതും. ഹരി ഉറക്കം വിട്ട് എഴുന്നേൽക്കുമ്പോൾ നേരം നല്ലതുപോലെ തെളിഞ്ഞിരുന്നു. ഒരു നിമിഷം അതേ കിടപ്പ് കിടന്നവൻ ഏതോ ഓർമ്മ പോലെ കിടക്കയിലേക്ക് തിരിഞ്ഞു നോക്കി. പാറുവും ലല്ലുവുമില്ല. എത്രയോ നാളുകൾക്ക് ശേഷമായിരിക്കും താനൊന്ന് മനസ്സ് തുറന്നുറങ്ങുന്നത്. അതുകൊണ്ടായിരിക്കാം പതിവില്ലാതെ ഉറങ്ങിപ്പോയതും. ഹരി എഴുന്നേറ്റ് ഫ്രഷാവാൻ പോയി. വീട്ടിലവശേഷിക്കുന്ന ബന്ധുക്കൾ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. ഹരി ഹാളിലേക്ക് ചെല്ലുമ്പോൾ വരദയുടെ പിന്നിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും എല്ലാവരോടും നന്നായി സംസാരിക്കാൻ ശ്രമിക്കുന്ന പാറുവിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നിരുന്നു. അലസമായി വാരിച്ചുറ്റിയ സാരിയും കുളി കഴിഞ്ഞ് വിടർത്തിയിട്ട മുടിയിഴകളും ആ നെറ്റിയിൽ ജ്വലിക്കുന്ന സിന്ദൂര ചുവപ്പ് അവനുള്ളിലെ പ്രണയത്തിൻ്റെ ആഴം കൂട്ടി. നിറഞ്ഞൊരു ചിരിയോടെ ഹരി അവർക്കിടയിലേക്ക് ചെല്ലാതെ സിറ്റൗട്ടിലേക്കാണ് പോയത്. താൻ ചെല്ലുമ്പോൾ പാറു സംസാരിക്കാൻ ബുദ്ധിമുട്ടുമെന്ന് അവനറിയാമായിരുന്നു. സിറ്റൗട്ടിൽ ചാരുവടിയിൽ നിന്നുകൊണ്ട് ലല്ലുമോളും കുഞ്ഞിയും നല്ല വർത്താനത്തിലാണ്. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ മുത്തുമണികൾ. ഞാൻ എവിടെയെല്ലാം തെരഞ്ഞു എന്നറിയോ? ഹരി ചിരിയോടെ അവർക്ക് അടുത്തേക്ക് ചെന്നു. അതിനാരാ ഇപ്പൊ മാമിനോട് മിണ്ടുന്ന്? കുഞ്ഞ് അവന് നേരെ മുഖം തിരിച്ചു. യോ, ഞാനതിനെന്തോ ചെയ്തു? ഹരി അവളെ ചേർത്ത് പിടിക്കാൻ നോക്കിയതും കുതിരി തെറിപ്പിച്ചുകൊണ്ട് കുഞ്ഞി നീങ്ങിയിരുന്നു. എന്തു പറ്റില്ല ലൂസേ? ഹരി ലല്ലുവിനെ നോക്കി.
എനിക്കറിയില്ല അങ്കി. അല്ല. അവനെ എന്ത് വിളിക്കുമെന്നറിയാത്തൊരു സംശയം അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു. അച്ഛൻ, ലല്ലുമോളുടെ അച്ഛനാണ് കേട്ടോ. അവർക്കരികിലേക്ക് വന്ന കൈമൾ മാഷാണ് അവൾക്ക് ഉത്തരം കൊടുത്ത്. ഹരി അയാളെ നോക്കി ചിരിച്ചു. എന്താ ഇവിടെ എൻ്റെ കുഞ്ഞിയുടെ മുഖത്തൊരു വെളിച്ചമില്ലാത്തത്? എന്താ ലല്ലു പെണ്ണേ? കുഞ്ഞിയുടെയും ലല്ലുവിന്റെയും താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ടാണ് കൈമൾ മാഷി ചോദിച്ചത്. മാമിനിപ്പ എന്നെക്കാൾ ഇഷ്ടം ലല്ലുവിനോട് മുത്തശ്ശ. കുഞ്ഞിയുടെ സങ്കടം നിറഞ്ഞ സ്വരം. എടിക്കുറുമ്പി. ഹരി ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. ലല്ലു ഹരിയെ അവളെയും മാറി മാറി നോക്കി. എന്താ ഇപ്പം എൻ്റെ കുഞ്ഞിക്ക് അങ്ങനെ തോന്നാൻ? ഹരി കുഞ്ഞിയുടെ മുഖം പിടിച്ചുയർത്തി. ഇന്നലെ മാമൻ ലല്ലുവിനെ മാത്രല്ലേ എടുത്തോണ്ട് പോയത്. ഞാനും മാമനോടൊപ്പം കിടക്കണമെന്ന് കരുതി കാത്തിരുന്നല്ലേ, എന്നിട്ട് എന്നെ കൊണ്ടുപോയില്ലല്ലോ. അപ്പൊ എന്നെ ഇഷ്ടമില്ലാത്തവനല്ലേ? ലല്ലുവിനോട് ഒത്തിരി ഇഷ്ടമുണ്ടായിട്ടല്ലേ? ഇപ്രാവശ്യം ആ സ്വരത്തിൽ നിറഞ്ഞ വേദന ഹരിയെ കൂടി പൊള്ളിച്ചു. തൻ്റെ നിശ്വാസം പോലെ കൊണ്ടു നടക്കുന്നവളാണ്. തനിക്ക് നോവുമ്പോൾ ആദ്യം കണ്ണ് നിറക്കുന്നവളാണ്. അവൻ്റെ കണ്ണുകൾ ലല്ലുവിന് നേരെ നീണ്ടു. ചെയ്ത കുറ്റമെന്തെന്നറിയില്ലെങ്കിലും ആ മുഖത്തും സങ്കടമാണ്. ഹരി അവളെ കൂടി വലിച്ചു നീക്കി ചേർത്ത് പിടിച്ചു. കൈമൾ മാഷി ചിരിയോടെ അവനെ നോക്കി നിൽക്കുകയാണ്. ഹരി അയാളെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ചു. കുഞ്ഞിപ്പെണ്ണ കൈ കൊണ്ടൊരു കണ്ണ് പൊത്തി പിടിച്ച് നോക്കിക്കേ. ഹരി കുഞ്ഞിയെ നോക്കി പറഞ്ഞു. ഒന്ന് സംശയിച്ച് നോക്കിയെങ്കിലും ഹരി വീണ്ടും പറഞ്ഞപ്പോൾ അവൾ അങ്ങനെ ചെയ്തു. ഈ സൈഡിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഹരി അവളെ പൊതിഞ്ഞു പിടിച്ച ഭാഗത്ത് തൊട്ട് ചോദിച്ചു. ഇല്ലെന്ന് കുഞ്ഞിയുടെ മറുപടി. ഇനി കണ്ണ് പൊതിഞ്ഞു പിടിച്ച് നോക്കിയേ. ഹരി വീണ്ടും ആവശ്യപ്പെട്ടു. പൊതിഞ്ഞു പിടിച്ച കൈ തൊട്ട് അവൻ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഇല്ലെന്ന് കുഞ്ഞിയുടെ ഉത്തരം. ഇനി കൈയെടുക്ക്. ഹരി തന്നെ അവളുടെ കൈകൾ എടുത്തു മാറ്റി. ഈ രണ്ട് കണ്ണിൽ കുഞ്ഞിക്ക് ഏതാ ഇഷ്ടം? അവൻ്റെ ചോദ്യം. കുഞ്ഞി നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. ഇതാ കുഞ്ഞിയുടെ ഈ രണ്ട് മനോഹരമായ കണ്ണുകൾ പോലെയാ എനിക്ക് നിങ്ങൾ രണ്ടുപേരും. കുഞ്ഞില്ലെങ്കിൽ എൻ്റെ ഈ ഭാഗവും ലല്ലു ഇല്ലെങ്കിൽ എൻ്റെ ഈ ഭാഗവും എനിക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും വേണം എനിക്ക്. കൂടുതൽ ഇഷ്ടം കുറവിഷ്ടം അങ്ങനെയൊന്നുമില്ല. എൻ്റെ ജീവനാ ഈ രണ്ട് സുന്ദരി കുട്ടികളും. മനസ്സിലായോ? നിറഞ്ഞ ചിരിയോടെ തന്നെ ഹരി രണ്ടുപേരെയും പൊതിഞ്ഞു പിടിച്ചു. ലല്ലുമോളുടെയും കുഞ്ഞിയുടെയും കണ്ണിലൊരായിരം നക്ഷത്രങ്ങൾ പൂത്തുലഞ്ഞു അത് കേട്ടപ്പോൾ. ആദ്യമായി വീട് വിട്ടു നിൽക്കുന്നതിൻ്റെ എല്ലാ ആശങ്കകളും അജുവിൽ പ്രകടമായി തന്നെ ഉണ്ടായിരുന്നു. വിശാലമായൊരു മുറിയിൽ തനിച്ച് കിടക്കുമ്പോൾ വീട്ടിലെ ഹാളിൽ വിരിച്ചിട്ട പായിൽ അവനുള്ളം കയറി കിടന്നു. പാറുവിനെയും സീതയെയും കാണാൻ തോന്നി. പാറുവിൻ്റെ വാത്സല്യം കൊതിച്ചതിനൊപ്പം തന്നെ സീതയുടെ ശാസനകളും അവനിൽ പിടിമുറുക്കി കണ്ണ് നനയിച്ചു. അതിനെല്ലാം പുറമേ നിരഞ്ജനയുടെ ദയനീയത നിറഞ്ഞ മുഖം അവനെ ജീവനോടെ ചുട്ടെരിയിച്ചു. എനിക്ക് മനസ്സിലാവും അർജുൻ, എല്ലാവരും ആദ്യ ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയാവും. അതിനെ അതിജീവിക്കാൻ പഠിക്കാതെ അവയിൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ച ജീവിതം എങ്ങും എത്തില്ല. നിന്റെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ടേണിംഗ് പോയിന്റ് ആവാം ഒരുപക്ഷേ ഇത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നേരിടാൻ ഒരുങ്ങുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.